Hi dear friends, Mallu സോൾജേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാനൊരു ഓൺ വോയിസ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. കാലക്രമേണ കൊണ്ട് നമ്മുടെ ട്രോഫി, പഴയ ഓട്ട് വിളക്കുകൾ അവയെല്ലാം ക്ലാവ് പിടിക്കാൻ വളരെയേറെ ചാൻസാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ഒരു സംഭവം ഏകദേശം 10 വർഷം പഴക്കമുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇത് ഒരു പഴയൊരു ട്രോഫിയിൽ നിന്നും ഇളക്കിയെടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇത് നമ്മുടെ ഫോഴ്സിൻ്റെ എംബ്ലമാണ്. അപ്പോൾ ഇത് ഒന്ന് മിനുക്കിയെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് യൂട്യൂബ് ചാനലിലൂടെ ഞാൻ സെർച്ച് ചെയ്തായിരുന്നു. അപ്പോൾ സെർച്ച് ചെയ്തപ്പം ഒരുപാട് യൂട്യൂബ് ചാനലിലും പലരും പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരു രീതിയാണ് ഞാൻ ഈ ഇതിലെ ക്ലാവ് കളയാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ചെയ്ത് നോക്കാം. ഇരിക്കുന്ന ഈ ഒരു സംഭവം ഞാൻ ക്ലീൻ ആക്കാനായിട്ട് യൂട്യൂബിൽ കണ്ട ഒരു മാർഗമാണ് ഉപയോഗിക്കുന്നത്. അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്ക് പറയാനും അറിയില്ല, എന്തായാലും ചെയ്ത് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ചെറിയൊരു നാരങ്ങ, പിന്നെ ഒരു ബേക്കിംഗ് സോഡ, പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന പ്രില്ല്. ഇതാണ് ഞാൻ ഇത് ക്ലീൻ ആക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യമായി ഒരു ബൗളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കുക. സത്യം പറയാൻ ബേക്കിംഗ് സോഡയ്ക്ക് പകരം വിനാഗിരിയാണ് ഏറ്റവും ഉത്തമമെന്നാണ് പല വീഡിയോയിലും കാണിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, നോക്കാം എന്തായാലും. ശേഷം കുറച്ച് പ്രിൽ ഒഴിക്കുക അതിനകത്ത്, നമ്മുടെ പാത്രം കഴുകുന്ന ആ ഒരു സംഭവം. ശേഷം ഒരു നാരങ്ങ നീര് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. അപ്പം തന്നെ അത് പതഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിന് വേണ്ടി ഒരു പ്രത്യേക ഒരു ബ്രഷ് എടുക്കണം. ഒരു പ്രത്യേക ബ്രഷ് ഇട്ട് വേണം ഇത് നമ്മൾ ഒരുപാട് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇങ്ങനെ ഒരു പത, നമ്മുടെ സർഫൊക്കെ പതയ്ക്കുന്ന കണക്ക് തന്നെയാണ് ഇത് പറഞ്ഞു കയറുന്നത്. സക്സസ് ആവുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. വെച്ച് നോക്കാം. ഉറപ്പ് പറയാൻ പറ്റില്ല എത്രത്തോളം ക്ലീൻ ആകുമെന്ന്. ഇത് എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്ക് പറയാൻ അറിയില്ല. എന്നാലും ഒരു 5 മിനിറ്റ് സമയം ഈ ബ്രഷൊക്കെ ഇട്ടൊന്ന് ക്ലീനാക്കി നോക്കാം.
ഒരു 5 മിനിറ്റ് സമയം ഈ ഒരു സംഭവം ഞാൻ ബ്രഷ് ഇട്ട് നല്ലപോലെ ക്ലീൻ ആക്കി ശേഷം എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. എന്തായാലും 5 മിനിറ്റ് സമയം ഒരു ബ്രഷ് ഇട്ട് ഈ ട്രോഫിയുടെ ഈ ഒരു പാർട്ട് നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് വലിയ മാറ്റങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ മാറ്റങ്ങളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് തുടച്ചു നോക്കാം, അല്ലെങ്കിൽ കഴുകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഉള്ളത് കൊണ്ട് ഞാൻ ഇതിട്ടൊന്ന് തുടച്ചു നോക്കുകയാണ്. എന്തായാലും വിചാരിച്ചതിനേക്കാളും നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. എന്താ വെച്ചാൽ വലിയ അങ്ങ് ക്ലീൻ ആയില്ലെങ്കിലും 10 വർഷമൊക്കെ കാലപ്പഴക്കം ഉള്ളതുകൊണ്ട് ഇത്രയും ക്ലീൻ തന്നെ ആയത് വലിയൊരു കാര്യം. അപ്പോൾ ഇനി എന്തായാലും വീട്ടിൻ്റെ ഒരു ഷെൽഫിൽ ഈ ഒരു എംബ്ലം അല്പം പെയിൻ്റൊക്കെ അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.